പ്രഭാത പ്രാർത്ഥന. അവൻ മലമുകളിലേക്ക് കയറി തനിക്കിഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു. അവർ അവൻ്റെ സമീപത്തേക്ക് ചെന്നു. കർത്താവായ ദൈവമേ, അങ്ങാണ് ഞങ്ങളെ തിരഞ്ഞെടുത്തത്. അങ്ങേക്ക് ഞങ്ങളെ വളരെ ഇഷ്ടമാണെന്നും അതുകൊണ്ടാണ് അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും സവിശേഷമായി തിരഞ്ഞെടുത്ത് വിവിധങ്ങളായ ദൗത്യങ്ങളേൽപ്പിച്ചതെന്നും മനസ്സിലാക്കി പ്രത്യുത ദൗത്യങ്ങൾ അങ്ങ് അത് പൗരോഹിത്യത്തിൻ്റെയോ സന്യസ്തയുടെയോ കുടുംബജീവിതത്തിൻ്റെയോ ഏകാന്ത ജീവിതത്തിൻ്റേതോ അങ്ങ് എനിക്ക് നൽകിയ ദൗത്യം ഉത്തരവാദിത്യപൂർവം ചിലവാക്കാൻ ശക്തി ശേഖരിക്കുന്നതിന് അങ്ങെന്നെ വിളിച്ച് ശക്തിപ്പെടുത്തേണമേ. അങ്ങേ വിളികേട്ട് അങ്ങയുടെ സന്നിധിയിൽ ഓടി അണഞ്ഞു ശക്തി ലഭിക്കുവാൻ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ അടുത്ത് ആയിരിക്കുമ്പോഴാണ് ഞാൻ ശക്തി പ്രാപിക്കുന്നത് എന്ന സത്യം മനസ്സിലാക്കിക്കൊണ്ട് അങ്ങ് ദാനമായി തന്ന ഈ പുതിയ ദിനം ദിവ്യകാരുണ്യനാഥ, അങ്ങേ ചാരെ വന്നിരുന്ന് ശക്തി പ്രാപിച്ച് ദൗത്യനിർവഹണത്തിനായി എന്നെ സഹായിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ചെറുപുഷ്പം. എൻ്റെ ജീവിതകാലം മുഴുവൻ സ്നേഹം കൊണ്ട് എന്നെ സമാവരണം ചെയ്യുവാൻ നല്ല ദൈവം തിരുമനസ്സായി.